ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. എനിക്കേറെ എനിക്കേറെ ഇഷ്ടപ്പെട്ട പിതാവ്, എന്നെ കേൾക്കുന്ന ഇടവകയിലെ ബഹുമാന്യരായ വിശ്വാസികൾ, അമ്മമാർ, സഹോദരിമാർ, അനുജത്തിമാർ, കുഞ്ഞുമക്കൾ, ഇവിടെ വരാനും തിരുപ്പിറവിയുടെ ഏറ്റവും സന്തോഷകരമായ നിമിഷത്തിൽ ലോകത്തിലെ ക്രൈസ്തവ മതവിശ്വാസികളും സമൂഹമാകെയും നിറങ്ങളും വർണ്ണങ്ങളും സന്തോഷവുമൊക്കെ നിറഞ്ഞ ഈ നിമിഷത്തിൻ്റെ ഒരു സന്തോഷത്തിൽ പങ്കെടുക്കാനെത്തിയിരിക്കുന്നവരോട് വർത്തമാനം പറയുന്നതും ഒരു വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു. ഞാൻ നിങ്ങോട്ട് വരുമ്പോഴും അഞ്ചാലുമൂടിനടുത്ത് ഈ ക്രിസ്തുമസ് ദിനാഘോഷവുമായി ബന്ധപ്പെട്ട അതിൻ്റെ പ്രദക്ഷിണവും യാത്രയുമൊക്കെ കടന്നു പോകുന്നുണ്ട്. ബാക്കി മറ്റ് ആഘോഷങ്ങളെക്കാളൊക്കെ നിറങ്ങളുള്ള മനോഹരമായ ഒരു ദിനമാണ് ക്രിസ്തുമസ് ദിനം എന്ന് പറയുന്നത്. തിരുപ്പിറവിയുടെ ദിവസമാണ്, പ്രത്യാശയുടെ ദിവസമാണ്. മനുഷ്യൻ അവൻ്റെ ആത്മീയതയുടെ, അവൻ്റെ മൂല്യങ്ങളുടെ, അവൻ്റെ മനോഹരമായ ജീവിതത്തിൻ്റെ കണക്കെടുപ്പിൻ്റെ ദിവസമാണ്. ഞാനിതിനെ ക്രിസ്തുമസ് ആഘോഷം എന്ന് പറയുന്നതിനേക്കാൾ ക്രിസ്തുമസ് അനുഭവം എന്ന് വിളിക്കാനാണ് എനിക്കിഷ്ടം. നമുക്ക് ആഘോഷങ്ങളൊക്കെ ഉണ്ട്, വളരെ മനോഹരമാണ്, കളർഫുള്ളാണ്. നമ്മൾ പിന്നെ കുരിശിന്റെ രൂപം ഒരിടത്ത് വെച്ചിട്ടുണ്ട്. ഓരോ ജാതിയുടെയും മതത്തിന്റെയും വീട്ടിൽ ചെന്നാൽ അവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, യേശുദേവൻ ഈ വീടിന്റെ ഐശ്വര്യം, ശ്രീനാരായണ ഗുരുൻ, അതെല്ലാം ഭിത്തിക്ക് അടിച്ചു വെച്ചിരിക്കുക.
നമ്മുടെ ഹൃദയത്തിൽ ഇതുണ്ടോ? എന്താണ് ഈ ക്രിസ്തുമസ് നൽകുന്ന സന്ദേശം? ഈ ക്രിസ്തുമസ് ആഘോഷിക്കാൻ, ഈ തിരുപ്പിറവിയുടെ സന്തോഷം ഉൾക്കൊള്ളുമ്പോൾ അത് അനുഭവിക്കാൻ പത്തും അമ്പതും നാൽപ്പതും ഇരുപത്തഞ്ചും മുപ്പതും എഴുപതും വയസ്സൊക്കെ കഴിഞ്ഞ നമ്മൾ എന്തൊക്കെ ഇതിൽ നിന്ന് പാഠം പഠിക്കാനുണ്ട് എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. നമ്മൾ ഈ വേദഗ്രന്ഥങ്ങളും പുരാണങ്ങളും ഒക്കെ വായിക്കുന്നത് ആ എന്തോ അച്ഛൻ എന്തൊക്കെയോ പറയുന്നു, നമ്മൾ കുർബാനയ്ക്ക് വന്നിവിടെ നിൽക്കുന്നു, നമുക്കിഷ്ടമുള്ളതൊക്കെ ചിന്തിക്കുന്നു, എന്നിട്ട് നമ്മൾ നമ്മുടെ വഴിക്ക് പോകുന്നു, അതിൻ്റെ ഇടയ്ക്കൂടെ മൊബൈൽ നോക്കുന്നു, സെൽഫി എടുക്കുന്നു, റീൽസ് എടുക്കുന്നു, നമ്മൾ മടങ്ങിപ്പോകുന്നു. ഞാൻ ഈ തിരുപ്പിറവിയെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത്, ഞാൻ ഇസ്ലാം മത വിശ്വാസിയാണ്. മതത്തിന്റെ വീക്ഷണത്തിൽ വ്യത്യസ്തമായ വൈവിധ്യങ്ങൾ ഉണ്ടാവാം, ആ വൈവിധ്യങ്ങളൊക്കെ അവിടെയുണ്ട്, അതവിടെ ഇരിക്കട്ടെ. യഥാർത്ഥത്തിൽ ഉണ്ണിയേശു പിറന്നത് മനുഷ്യനും ദൈവവും തമ്മിലുള്ള ബന്ധം അത് നഷ്ടപ്പെട്ടപ്പോൾ ആ ബന്ധത്തിന്റെ പുനഃസ്ഥാപനത്തിനായി, ആ ബന്ധത്തിന്റെ ശാക്തീകരണത്തിനായി, ആ ബന്ധത്തെ വീണ്ടും കണക്ട് ചെയ്ത് മനുഷ്യനെ വഴികേടിൽ നിന്നും നേരിലേക്കും സത്യത്തിലേക്കും ധർമ്മത്തിലേക്കും മൂല്യത്തിലേക്കും നയിക്കുന്നതിന് വേണ്ടിയാണ് യേശുദേവന്റെ തിരുപ്പിറവി എന്ന് പറയുന്നത്. അപ്പൊ ക്രിസ്തുമസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശങ്ങളിൽ ഒന്ന് ബന്ധം പുതുക്കുക എന്നുള്ളതാണ്. ബന്ധം പുതുക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മനുഷ്യനും ദൈവവുമായുള്ള ഈശ്വരനുമായുള്ള ആ ബന്ധം പോലെ തന്നെ ആ ബന്ധത്തിലൂടെ പഠിക്കുന്ന പാഠങ്ങൾ നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിലും ഇടവകയിലും ഒക്കെ സൃഷ്ടിച്ചെടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ന് ബന്ധങ്ങൾ തകർന്നൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ പെരിനാടിന് തൊട്ടപ്പുറത്തൊരു അഗതി മന്ദിരമുണ്ട്. കേരളത്തിൽ ഒരു ലക്ഷത്തിലധികം വൃദ്ധരായ മാതാപിതാക്കൾ അഗതി മന്ദിരങ്ങളിലും അനാഥ മന്ദിരങ്ങളിലും കഴിയുന്നുണ്ട്. സഹോദര ബന്ധം, സഹോദരി ബന്ധം, അതൊക്കെ പിണക്കത്തിലാ. എന്തിനാ പിണങ്ങിയത്? ഒരാൾ നന്നായത് വേറൊരാൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ അയാൾ ചോദിച്ചത് എനിക്ക് തന്നില്ല, അല്ലെങ്കിൽ ഞാൻ അയാളെ സഹായിക്കാൻ വേണ്ടി ഒരു ക്രിസ്തുമസിന് അയ്യായിരം രൂപ കൊടുത്തു, അതുകൊണ്ട് ഈ കഷ്ടപ്പാടുള്ള അനിയന്റെ വീട്ടിലെ മൊത്തം കടവും ബാധ്യതയും തീർന്നോണം, അടുത്ത ക്രിസ്തുമസിന് ഞാൻ അയ്യായിരം രൂപ കൊടുക്കും. എന്റെ അക്കൗണ്ടിൽ എന്റെ മക്കൾ, എന്റെ ഭാര്യ, എന്റെ സമ്പത്ത്, എന്റെ സ്വത്ത്, എന്റെ കുറച്ച് ഏർപ്പാടുകൾ.
അപ്പൊ യഥാർത്ഥത്തിൽ ദൈവവുമായുള്ള ബന്ധം, ഈ ഭക്തി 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 എന്ന് പറയുന്നത് നമ്മളിപ്പോ പള്ളിയിൽ വന്നു, അമ്പലത്തിൽ പോയി, വേറൊരു സ്ഥലത്ത് പോയി, നമ്മുടെ കൂടെ കടവും ബാധ്യതയും ഒക്കെ പറഞ്ഞു, നമ്മുടെ കൂടെ കുറെ ബുദ്ധിമുട്ടുകൾ പറഞ്ഞു, എന്റെ മക്കളും മറ്റവരും ഒക്കെ പെട്ടെന്ന് അങ്ങ് കാനഡയിലും യു കെയിലും പോണേന്ന് പറഞ്ഞു, എന്റെ മക്കൾക്ക് പെട്ടെന്ന് എം ബി ബി എസ് കിട്ടണേന്ന് പറഞ്ഞു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് ഇവിടുന്ന് എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പോകുന്നതല്ല ഭക്തി. യഥാർത്ഥത്തിൽ ഉണ്ണിയേശുവിനെ ഹൃദയത്തിൽ സ്ഥാപിച്ച് ഉണ്ണിയേശുവിനെ, ആ വിശ്വാസത്തെ, ആ മൂല്യത്തെ, ആ ധാർമ്മികതയെ ഹൃദയത്തിൽ സ്ഥാപിച്ച് ഓരോ വർഷവും പിറക്കുന്ന ഉണ്ണിയേശു സ്വന്തം ഹൃദയത്തിൽ ജനിച്ച് പ്രകാശമായി മാറി, സത്യമായി മാറി, നീതിയായി മാറി ധാർമ്മികത പ്രവർത്തിക്കുന്ന മനുഷ്യന്റെ മനസ്സുകളെ സൃഷ്ടിച്ചെടുക്കാനാണ് തിരുപ്പിറവിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. അതുകൊണ്ട് ഈ തിരുപ്പിറവി ദിവസത്തിൽ നമ്മൾ ഏറ്റവും പ്രധാനമായി ഓഡിറ്റ് ചെയ്യപ്പെടേണ്ട ഒരു കാര്യം, ഞാൻ എത്ര തവണ പള്ളിയിൽ പോയി പാതിരാ കുർബാനയ്ക്ക് പങ്കെടുത്തോ, എത്ര സമയം അവിടെ ചെലവഴിച്ചു, എത്ര മെഴുകുതിരി കത്തിച്ചു എന്നുള്ളതിനേക്കാളൊക്കെ അപ്പുറത്ത് എൻ്റെ രക്തബന്ധങ്ങളോടും എൻ്റെ മിത്രങ്ങളോടും എൻ്റെ ചുറ്റുപാടുകളോടും ഒക്കെ ഒക്കെ എൻ്റെ സൗഹൃദങ്ങളിൽ, എൻ്റെ വിഷയങ്ങളിൽ അനാവശ്യമായ ചെറിയ പിണക്കങ്ങളോ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് അവരോട് സ്നേഹപ്പെടുക, അവരോട് ഐക്യപ്പെടുക എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. യേശുവിന്റെ പിറവിയുമായി ബന്ധപ്പെട്ട് അരവയറുള്ള കഴുതയും നിറവയറായ കന്യാമറിയവും അതോടൊപ്പം തന്നെ ഔസേപ്പ് പിതാവും എല്ലാവരും ചെന്ന് ഓരോ സത്രത്തിലും സ്ഥലം ചോദിക്കുന്നുണ്ട്. അപ്പൊ മൂന്ന് പേരും മറുപടി പറയുന്നത്, ഏ ഇവിടെ സ്ഥലമില്ല, ഇവിടെ സ്ഥലമില്ല, ഇവിടെ സ്ഥലമില്ല. അതെന്തിനായിരിക്കും ദൈവം ഈ സത്രക്കാരെ കൊണ്ടിങ്ങനെ സ്ഥലമില്ല സ്ഥലമില്ല സ്ഥലമില്ലെന്ന് മൂന്ന് പേരെ കൊണ്ട് പറയിച്ചതെന്നറിയോ? നമ്മളെപ്പോലുള്ളവരൊക്കെ ഗുണപാഠത്തിന് വേണ്ടിയിട്ടാണ്. നമ്മളതിലെന്താ ചെയ്യുന്നതെന്നറിയോ? ഇപ്പോഴത്തെ കാലം എങ്ങനെയാന്ന് വെച്ചാൽ ഭയങ്കര പിശുക്കനും ആർക്കും പത്ത് പൈസ കൊടുക്കാത്ത ആളും സ്വയം ഭാര്യയും മക്കളും എല്ലാം കൂടി ഇരുന്ന് പറഞ്ഞു പറഞ്ഞ് അപ്പച്ചനെ പോലൊരു സത്യസന്ധനില്ല, അപ്പച്ചനെ പോലൊരു നല്ലവനില്ല, അപ്പച്ചൻ എല്ലാവർക്കും കൊടുക്കുന്ന ആളാണ് കൊടുക്കുന്ന ആളാണെന്ന് പറഞ്ഞ് സ്വയം കള്ളം നമ്മളെക്കുറിച്ച് പറഞ്ഞ് നമ്മൾ തന്നെ വിശ്വസിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചു പോരുന്നത്. യഥാർത്ഥത്തിൽ അവിടെ സത്രത്തിലായിരുന്നില്ല സ്ഥലമില്ലാത്തത്, അത് നിഷേധിച്ചവരുടെ മനസ്സിലായിരുന്നു സ്ഥലമില്ലാതായിപ്പോയത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന പല പ്രശ്നങ്ങളോടും നമ്മൾ മുഖത്തിരിക്കുമ്പോൾ, നമ്മൾ കാണുന്ന പല പ്രശ്നങ്ങളോടും നമ്മൾ മാറി സഞ്ചരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മളുടെ വിഭവങ്ങളുടെ അഭാവമാണോ? നിങ്ങൾ ചുറ്റുപാടുകളിൽ നോക്ക്. ഞങ്ങളിങ്ങോട്ട് വന്നപ്പോൾ ഞാനും പ്രിയപ്പെട്ട സുഹൃത്തുകൂടെ പറയുമായിരുന്നു, വളരെ വിശാലമായ നല്ല വീടുകളും വിലപിടിപ്പുള്ള വണ്ടികളും പായുന്ന വഴിയാണ് ഈ പള്ളിയുടെ റോഡിലൂടെയുള്ള വഴി. പക്ഷെ ആ റോഡിന് വീതിയില്ല. ആ വീതിയില്ലാത്തതിന്റെ കാര്യം എന്താ?
ആ വീതിയില്ലാത്തതിന്റെ കാര്യം അതിന്റെ ഇരുവശങ്ങളിൽ താമസിക്കുന്ന മനുഷ്യരുടെ ഹൃദയത്തിന് വിശാലതയില്ലാത്തത് കൊണ്ടാണ്. നമ്മൾ പ്രളയമൊക്കെ വന്നപ്പോ കണ്ടില്ലേ, പ്രളയമൊക്കെ വന്ന് വെള്ളം പൊങ്ങാൻ തുടങ്ങിയപ്പോ ആദ്യം തന്നെ നമ്മൾ പോയി ചെയ്തത് ഗേറ്റ് അങ്ങ് പൂട്ടിയത്. നമ്മുടെ വീടുകളുടെയൊക്കെ മതിലിന്റെ മേളിൽ കുപ്പിച്ചില്ല് വെച്ചിട്ടുണ്ട്, ഗേറ്റിന്റെ മേളിൽ വലിയ കൊടക്കമ്പി പോലത്തെ സാധനം വെച്ചിട്ടുണ്ട്. കാക്ക പോലും അബദ്ധത്തിൽ പറന്നു വന്ന് എന്റെ ഗേറ്റിൽ ഇരിക്കാൻ പാടില്ല. അവസാനം വെള്ളം പൊങ്ങി അപ്പച്ചനും അമ്മച്ചിയും കൂടെ അവിടെ വന്ന് കയ്യും കാലും ഇട്ടടിക്കുമ്പോ ചെല്ലുന്ന വള്ളത്തിന് അങ്ങോട്ട് പോകാൻ വയ്യ. ഇല്ലല്ല, അത് പൊക്കി വെച്ചേക്കുക, വള്ളത്തിന്റെ അടി ഇടിച്ച് മറിഞ്ഞു പോകും. അവസാനം നമ്മൾ കണ്ടതെന്താ? യാതൊരു ഗതിയും മാർഗവുമില്ലാത്ത പല ഒരു അമ്മച്ചി ഹെലികോപ്റ്ററിൽ കയറി തിരുവനന്തപുരത്ത് ഇറങ്ങി. ആ ഇറങ്ങിയ സംഭവം അമ്മച്ചി വർണ്ണിച്ചത് വലിയ വൈറലായി സാമൂഹ്യ മാധ്യമത്തിലൊക്കെ ഉണ്ടായിരുന്നു. എന്നെ പൊക്കി അങ്ങ് എടുത്തു മോളെ, പൊക്കിക്കൊണ്ടുപോയി അവിടെ ചെന്ന് ഇറങ്ങിയപ്പോ എന്തുവായിരുന്നു? അതേ സമയമോ ഒരുപാട് മക്കൾ വിദേശത്തും ഹെലികോപ്റ്റർ വാങ്ങാൻ മാർഗമുള്ള പലരും നമ്മുടെ പശുവിനൊക്കെ കാടി കൊടുക്കുന്ന മുട്ടൻ ചരുവത്തിനകത്തിരുന്ന് രക്ഷപ്പെട്ടു. പോയിന്റിലാണ് നമ്മൾ നിൽക്കുന്നത്, ഒറ്റ പോയിന്റ്. നമുക്ക് കൂടുതൽ ആളുകളെ നമ്മളോടൊപ്പം ചേർക്കണമെങ്കിൽ എന്തു വേണം? നമ്മുടെ ഹൃദയം വിശാലമാകണം. യഥാർത്ഥത്തിൽ സത്രത്തിലായിരുന്നില്ല സ്ഥലമില്ലാത്തത്, യഥാർത്ഥത്തിൽ സ്ഥലം നമ്മളിപ്പോ ഈ സമൂഹത്തിലൊക്കെ തൂങ്ങി മരിക്കുന്നവരുടെ കഥ നിങ്ങൾ ഒന്ന് എടുത്തു നോക്കി പഠിച്ചു നോക്കൂ. ഒരു സഹോദരൻ തൂങ്ങി മരിച്ചു. അയാൾക്ക് കാശില്ലാതെ തൂങ്ങി മരിക്കുന്ന ആളിന്റെ ശവമടക്കുന്ന ചടങ്ങിന് നിങ്ങൾ അവിടെ ചെന്നാൽ കാണുന്നത് വലിയ പ്രഗത്ഭന്മാരായ ഒരുപാട് ജമ്പുലിംഗന്മാരാണ് ഈ അടക്കാനായി അവിടെ വന്ന് നിൽക്കുന്നത്. എവരുടെയൊക്കെ കയ്യിലുള്ളതിന്റെ ഒരു ശതമാനം അവന് സഹായിച്ചിരുന്നെങ്കിൽ അവൻ ആത്മഹത്യ ചെയ്യത്തില്ലായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഒരു ഞങ്ങളുടെ ഇസ്ലാം മതത്തിൽപ്പെട്ട ഒരാളുടെ മരണത്തിന് പോയി. അയാൾക്ക് ഒരു ഗതിയും പരഗതിയും ഇല്ലാതാണ് പുള്ളി മരിച്ചത്. മരിച്ചു കഴിഞ്ഞപ്പോ പിന്നെ വലിയ സമ്പന്നരായ ആളുകളെല്ലാം കൂടെ വന്ന് തുണി എന്റെ കണക്ക്, കുഴി എന്റെ കണക്ക്, മരണാനന്തര ചെലവുകൾ മുഴുവൻ എന്റെ വക. എടാ, ജീവിച്ചിരിക്കുന്ന സമയത്ത് ജീവിച്ചിരിക്കുന്നവന് ഉപകാരമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാതെ മരണപ്പെട്ട് കഴിഞ്ഞ് പിന്നെ മരണാനന്തര ചടങ്ങിന് ചെലവഴിക്കുന്നതുകൊണ്ട് എന്താ അർത്ഥം? അപ്പൊ അവിടെയാണ് ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയുമായി ബന്ധപ്പെട്ട് ഹൃദയം വിശാലമാകണമെന്ന് പറയുന്നത്. പണ്ടൊരു അപ്പച്ചൻ ആശുപത്രിയിൽ വന്നു. രണ്ട് കഥയൊക്കെ ഓർത്തി. ഒരു അപ്പച്ചൻ ആശുപത്രിയിൽ വന്നിട്ട് അവിടുത്തെ ഡോക്ടറോട് പറഞ്ഞു, എനിക്ക് പെട്ടെന്ന് തിരിച്ചു പോകണം, എന്നെ ഒന്ന് നോക്കുവോ? നേഴ്സുമാരോട് നേഴ്സുമാർ പറഞ്ഞു, അപ്പച്ച വന്ന് അടങ്ങപ്പച്ച, ഡോക്ടർ ഇതുവരെ വന്നില്ല അപ്പച്ച, അപ്പച്ചനോട് ഇരിയപ്പച്ച. അവസാനം ഡോക്ടർ വന്ന് ഒരുപാട് പേര് നിൽക്കുന്നു, അപ്പച്ചൻ ആദ്യം കയറണം. അപ്പച്ചൻ ഭയങ്കര ബഹളം വെച്ച് എന്നെ കയറണം കയറണമെന്ന് പറഞ്ഞിട്ട് അവസാനം അപ്പച്ചനെ കയറ്റിയെ കഴിഞ്ഞ് ഡോക്ടർ ചോദിച്ചു, എന്തിനാ അപ്പച്ച ഈ ബഹളം വെക്കുന്നത്? അതെനിക്ക് പത്ത് മണിയാകുമ്പോ പോണം. അതെന്തിനാ? അതിന്ന് എൻ്റെ ഭാര്യയുടെ ജന്മദിനമാണ്, എനിക്ക് അവളുടെ കൂടെ ഇരുന്ന് ആഹാരം കഴിക്കണം.
അപ്പൊ എല്ലാവർക്കും ഒരു അത്ഭുതം. സാധാരണ ഈ സ്നേഹം ഇഷ്ടം എന്നൊക്കെ പറയുന്നത് കല്യാണത്തിന് മുമ്പ് ഭാര്യയോട് പറയും, നമുക്ക് കല്യാണം കഴിഞ്ഞാൽ അമേരിക്കയിൽ പോകണം, യു കെ പോകണം, നിന്നെ പറത്തി മാലാഖയെ പോലെ ഞാൻ കൊണ്ടു നടക്കുമെന്നൊക്കെ. കല്യാണം കഴിഞ്ഞ് അവൾ ചോദിക്കുമ്പോൾ ഇപ്പൊ ഈ ബെഡ്ഷീറ്റ് വാങ്ങിക്കാൻ കിട്ടും, അമേരിക്ക യു കെ എന്നൊക്കെ എഴുതിയേക്കുന്ന ബെഡ്ഷീറ്റ്, അത് വിരിച്ചിട്ടേക്ക് പറയുന്നത് ഇച്ചിരി നേരം ഈ അമേരിക്കയിൽ ഇരുന്നിട്ട് പോയി യു കെയിൽ ഇരിക്കാൻ പറയും. എന്നാൽ ഈ അപ്പച്ചൻ വയസ്സ് എന്ന കാലത്തും ഇത്രയും സ്നേഹം കാണിക്കുന്ന കണ്ടപ്പം എല്ലാവർക്കും ആകെ സംശയം. അപ്പൊ അപ്പച്ചനോട് ചോദിച്ചു, ആരാ ഇത്രയും വയസ്സായിട്ടും ജന്മദിനത്തിന് പോണോ? ആ, എനിക്ക് പോണം. അവക്ക് മറവിയുടെ രോഗമുണ്ടെന്ന്. അപ്പൊ ഈ ഡോക്ടർ പറഞ്ഞു, ആ മറവി രോഗമുണ്ടെ പിന്നെ അപ്പച്ചൻ പേടിക്കുന്നത് എന്തിനാ? അപ്പച്ചൻ വരാമെന്ന് പറഞ്ഞത് അങ്ങ് മറന്നു കാണും. അപ്പൊ അപ്പച്ചൻ പറഞ്ഞു, അവക്ക് മറവി രോഗം ഉണ്ടെങ്കിലും അത് അവക്കേ ഉള്ളൂ, എനിക്ക് മറവി രോഗമില്ല. ഞാൻ അവളോട് വാക്ക് പറഞ്ഞിട്ടാണ് വന്നത്, എനിക്ക് തിരിച്ചു പോകണമെന്ന്. ഞാൻ പറഞ്ഞത് ക്രിസ്തുമസ് ഓർമ്മയുടെ ദിനം കൂടിയാണ്. ക്രിസ്തുമസിനെയും തിരുപ്പിറവിയെയും ഓർക്കുമ്പോൾ ഹൃദയത്തിൽ മറന്നുപോയിക്കൂടാത്ത രണ്ടാമത്തെ സന്ദേശം, ആദ്യത്തെ സന്ദേശം ബന്ധങ്ങൾ നിലനിർത്തുക. അത് ദൈവവുമായുള്ള ബന്ധം മാത്രമല്ല, മനുഷ്യരുമായുള്ള ബന്ധം, സഹോദരങ്ങളുമായുള്ള ബന്ധം, ചുറ്റുപാടുകളുമായുള്ള ബന്ധം, സമൂഹവുമായുള്ള ബന്ധം, നമ്മുടെ കൂട്ടത്തിലെ പാവപ്പെട്ട മനുഷ്യരുമായുള്ള ബന്ധം, അത് നിലനിർത്തുക എന്നുള്ളതാണ്. ഉണ്ണിയേശുവിനെ ദൈവത്തിന് ഒരു പുൽക്കുടിലിൽ കാലിത്തൊഴുത്തിൽ ജനിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. നമ്മൾ കണ്ടില്ലേ, കോവിഡ് വന്ന കാലഘട്ടത്തിൽ ഒരു ശ്വാസവായുവിന്, നമ്മളിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വായുവിന് I C യൂണിറ്റിൽ കിടത്തിയാൽ ഡെയിലി എണ്ണായിരം രൂപ, വെന്റിലേറ്ററിൽ കിടത്തിയാൽ ഡെയിലി ഇരുപതിനായിരം രൂപ. ഇപ്പം നമ്മളത് സ്വതന്ത്രമായി ശ്വസിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ആ പാട്ട് ഞാൻ ഓർത്തുപോയത്. ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. ഒരു ജീവിതം മതിയാവില്ല നന്ദി ചൊല്ലി തീർക്കാൻ. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ ബന്ധങ്ങളെ നന്നാക്കുക, ഹൃദയങ്ങളെ വിശാലമാക്കുക. ഹൃദയത്തിനുള്ളിൽ ഉണ്ണിയേശു ജനിക്കട്ടെ. ആ ഹൃദയത്തിൽ ജനിക്കുന്ന ഉണ്ണിയേശുവിന്റെ പ്രകാശത്തിൽ ഈ ബന്ധങ്ങൾ നന്നാക്കാനും ഹൃദയം വിശാലമാകാനും എന്തു വേണം? നമ്മുടെ അഹങ്കാരവും കാപട്യവും കുറച്ച് വിനയാന്വിതരായി മാറണം. We must be thankful to God. We must be thankful to every moment. We are saying present. Present എന്ന് പറഞ്ഞാൽ വർത്തമാനം മാത്രമല്ല, ഇംഗ്ലീഷിൽ അർത്ഥം പ്രസന്റ് എന്നതിന് സമ്മാനം എന്നൊരർത്ഥം കൂടിയുണ്ട്. സമ്മാനം, സമ്മാനമാണ് ഓരോ നിമിഷവും നമുക്ക് ലഭിക്കുന്ന ഓരോ സമയവും ഓരോ ശ്വാസവും ഓരോ ഹൃദയമിടിപ്പും ഓരോ തുള്ളി രക്തത്തിന്റെ ചംക്രമണവും നമ്മളിൽ അവശേഷിക്കുന്നത് വരെ. പിന്നിത് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ? പരീക്ഷ തീർന്നു, പേപ്പർ കൊടുത്തു, പിന്നൊരു ബലവും ഇല്ല.
പിന്നെ നമ്മുടെ ഡിഗ്രിക്ക് വിലയില്ല, പിന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റിന് വിലയില്ല, പിന്നെ നമ്മൾ എവിടുത്തെ ആളാണെന്നൊന്നും യാതൊരു വിലയില്ല. ഇപ്പൊ എന്റെ പേര് ഡോക്ടർ അനിൽ മുഹമ്മദ് എന്നാണ്. ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ എന്റെ വീട്ടിൽ വരുന്നവരാരും ഡോക്ടർ അനിൽ മുഹമ്മദിനെ എപ്പോ കുളിപ്പിക്കും, ഡോക്ടർ അനിൽ മുഹമ്മദിനെ എപ്പോ ഒരുക്കും, ഡോക്ടർ അനിൽ മുഹമ്മദിനെ എപ്പോ പള്ളിയിൽ കൊണ്ടുപോകും ചോദിക്കാറില്ല. പിന്നെ ചോദിക്കുന്നത് ഡെഡ് ബോഡി. തീരെ ചെറുതാണത്രേ, കുനിഞ്ഞു വേണം അകത്തേക്ക് കയറാൻ. അതൊരു പ്രതീകമാണത്രേ കുനിഞ്ഞകത്തേക്ക് കയറുന്നത്. വിനയപൂർവം തല താഴ്ത്തി, നമ്മൾ തല താഴേക്ക് താഴ്ത്തി. നമ്മൾ ക്രിസ്തുമസ് ആഘോഷിക്കുന്ന വേളയിലാണ്. നമ്മൾ ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ ഒരു വിശ്വാസിയുടെ ഹൃദയം യഥാർത്ഥത്തിൽ വേദന കൊണ്ട്, സങ്കടം കൊണ്ട്, ചുറ്റുപാട് കാണുന്ന കാഴ്ച കൊണ്ട്, അന്യോന്യം വിദ്വേഷം, അന്യോന്യം തർക്കം, വെറുപ്പ്, വൈരാഗ്യം, പക, സ്വന്തം സഹോദരനെ സഹോദരൻ വെടിവെച്ച് കൊല്ലുന്നു, അമ്മയെ മകൻ കൊന്നിട്ട് കുഴിച്ചു മൂടുന്നു. യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവിയുടെ സന്ദർഭത്തിൽ മൂന്ന് വിഭാഗക്കാരാണ് അവിടെ ഉണ്ടായിരുന്നത്. ഒന്ന് കന്യാമറിയം പിതാവ്, രണ്ട് ആട്ടിടയന്മാർ, മൂന്ന് ജ്ഞാനികളായ ആളുകൾ അവിടേക്കെത്തി. അവിടെ എത്തിയ രാജാക്കന്മാർക്ക് വഴി കാണിച്ചു കൊടുത്തത് ഒരു നക്ഷത്രമാണ്. ഞാൻ എന്റെ പ്രിയപ്പെട്ട ക്രൈസ്തവ മതവിശ്വാസികളോട് പറയുന്നു, നിങ്ങൾ ഈ ഇടവകയിലെയും സമൂഹത്തിലെയും നക്ഷത്രമാവുക. ഈ നിൽക്കുന്ന ഈ ഇരിക്കുന്ന പിഞ്ചു മക്കളോട് പറയുന്നു, നിങ്ങളൊക്കെ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ വളരെ വെല്ലുവിളികൾ നിറഞ്ഞതാണ്, വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. നിങ്ങൾ കാണിക്കുന്ന ഓരോ പ്രവൃത്തിയും നിങ്ങളുടെ പണ്ടൊക്കെ നിങ്ങളുടെ കുടുംബത്തെ മാത്രമാണ് തകർക്കുന്നതെങ്കിൽ ഇന്ന് സാമൂഹ്യ വിഷയം കൂടിയായി മാറിയിരിക്കുന്നു. അവിടെയാണ് നിങ്ങൾ പ്രകാശമാവുക, വഴികാട്ടിയാവുക, വഴിതെളിച്ചുവിട്ട നക്ഷത്രമാവുക. ക്രിസ്തുമസിന്റെ നക്ഷത്ര ദീപം തെളിയേണ്ടത് അമ്പൽ പള്ളികളുടെ മുന്നിലോ വഴിയോരങ്ങളിലേക്കാൾ ഏറെ കൂടുതൽ നമ്മുടെ ഹൃദയങ്ങളുടെ ഉള്ളിലാകണം. പിന്നെ നമ്മളൊരു വിനോദയാത്രയ്ക്ക് പോയി, ഇല്ല, തിരുപ്പിറവിയോടുള്ള നിങ്ങളുടെ ഉത്തരവാദിത്വവും ബാധ്യതയും അവിടെ പൂർത്തിയാവുന്നില്ല. യഥാർത്ഥത്തിൽ ജനിച്ചത് മനുഷ്യന്റെ ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടിയാണെങ്കിൽ അറിയുന്ന മനുഷ്യൻ വരെ ആ തിരുപ്പിറവിയുടെ സന്ദേശം ഉൾക്കൊണ്ട് അത് ഉള്ളിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്കാവണം. അവിടെയാണ് നമ്മുടെ ക്രിസ്തുമസ് അർത്ഥപൂർണമാകുന്നത്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ പറഞ്ഞ ക്രിസ്തുമസിന്റെ ആഘോഷങ്ങളിൽ ഞാൻ സൂചിപ്പിച്ച മൂന്ന് കാര്യങ്ങൾ: ബന്ധങ്ങളുടെ പുനഃസ്ഥാപനം, ഹൃദയത്തിന്റെ വിശാലത, വിനയാന്വിതരാകുന്ന മനുഷ്യനായി തീരുക, കാപട്യവും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ വെടിയുക, പ്രകാശമായി മാറുക, വെളിച്ചമായി മാറുക, വഴികാട്ടിയായി മാറുക.